വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ കാർ നിയന്ത്രണം വിട്ടു മറിഞ്ഞു. വയനാട്ടിൽ നിന്നും Kozhikode എയർപോർട്ടിലേക്ക് പോയി തിരിച്ചു വരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ചു പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവർക്ക് വയറുവേദന വന്നതാണ് വാഹനം നിയന്ത്രണം വിടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Kozhikode കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലാണ് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും Kozhikode എയർപോർട്ടിൽ പോയി തിരിച്ചു വരുന്നവരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരുന്നത്. കാറിലാകെ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ടവരെ അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവർക്ക് വയറുവേദന വന്നതാണ് വാഹനം നിയന്ത്രണം വിടാൻ കാരണമെന്നൊക്കെയാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. കാറിലാകെ അഞ്ചു പേരുണ്ട് ആണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ അഞ്ചു പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Kozhikode കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലാണ് ഇത്തരത്തിൽ വണ്ടി മറിഞ്ഞ് നിയന്ത്രണം വിട്ട് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും Kozhikode എയർപോർട്ടിൽ പോയി തിരിച്ചു വരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്.